ഏട്ടായി.
ഓക്കെ ഓക്കെ സുദേവ് ഏട്ടാ, ഓക്കെ ഓക്കെ സുദേവ്. അടുത്ത പാട്ട്, അടുത്ത പാട്ട്. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവല നെയ്യും തേൻവണ്ടു ഞാൻ മലരേ തേൻവണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു, അതിലായിരമാശകളാലൊരു പൊൻവല നെയ്യും തേൻവണ്ടു ഞാൻ മലരേ തേൻവണ്ടു ഞാൻ. ടിഷുൻ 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 ടിഷുൻ. പഴയ പാട്ടത്.
ആ, നല്ല പാട്ടുകളാണ് അതൊക്കെ.
ആ.
കെ സി ബ്രോ, വിദ്യ എവിടെ പോയി? എല്ലാവരും പോയോ? കരളൊക്കെ പോയോ? മേളിലുണ്ടായിരുന്നല്ലോ. രുദ്രാക്ഷം വന്നിട്ട് സുധിച്ചേട്ടൻ, സുധി എന്നല്ലേ പേര് പറഞ്ഞേ? സുധിച്ചേട്ടൻ വന്നിട്ട് പോയോ?
സുദേവ് ചേട്ടൻ.
സുദേവ്, സുദേവ് എന്റെ ഹസ്ബൻഡ്.
ആ ഓ, I can understand.
ഉണ്ട്, ജോലിക്ക് പോയേക്ക. അപ്പൊ ഞാൻ പറഞ്ഞു തിരുമേനി ഒരു പാട്ട് പാടുന്നുണ്ട്, വന്ന് കേക്കാൻ ഞാൻ പറഞ്ഞു.
ആ ആ thank you thank you thank you. അപ്പോ അടുത്ത പാട്ട് പാടാം. അടുത്ത കമന്റ് വരുന്നതിന് മുമ്പ് അടുത്ത പാട്ട് പാടാം.
അതെ അതെ.
സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ.
പോയാ? എന്തോ ഇടയ്ക്ക് എന്തോ മിസ്റ്റേക്ക്.
ചപല വ്യാമോഹത്തിൻ കൂരിരുൾ കൂട്ടിൽ ലാ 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 ലാ. സ്വപ്നങ്ങളെ വീണുറങ്ങൂ, മോഹങ്ങളെ ഇനിയുറങ്ങൂ. അതിന്റെ ചില ഒന്ന് രണ്ട് വരി ഞാൻ മറന്നുപോയി, ഭൂൽ ഗയാ.
നല്ല പാട്ടുകളല്ലേ അതൊക്കെ? ഒരുപാട് നല്ല പാട്ടുകളുണ്ട്.
അതെ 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 അതെ. ഇടയ്ക്കൊരു കോള് വന്നതാ, അത് ഞാൻ റൂട്ട് മാറ്റി വിട്ടു. ചേച്ചി, എന്റെ ചേച്ചി വിളിച്ചതാ. അപ്പൊ ഞാൻ പറഞ്ഞു I will call you later എന്ന് പറഞ്ഞിട്ടുണ്ടായി. വാട്സാപ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ, വാട്സാപ്പിൽ വിളിക്കുമ്പോ ഒരു ഓപ്ഷൻ വരുമല്ലോ ഇങ്ങനെ നമ്മുടെ മറ്റേ ഇതിലിങ്ങനെ ആ മൂന്നാഞ്ച് I am driving അങ്ങനെ വരില്ലേ, ഓരോ ഇത് വരില്ലേ ഇങ്ങനെ.
അത് കൊള്ളാം. ആ,
ആ ഇതാണ് നിഷ.
Pikkachu. ഞാൻ നിഷ, ഇത് Pikkachu.
ഓ ഓ ഇത് മോളല്ലേ? ആ ആ. ഒരു മോളാണോ?
ആ.
ആ അത് ശരി.
ഒരാളവിടെ ഉണ്ട്, സ്കൂളിൽ പോയേക്കാ.
ആ, മുണ്ടക്കയ നാടല്ലേ?
രണ്ട് മോളാ.
നമ്മുടെ ഹൈ റേഞ്ച് ഏരിയ ആണല്ലോ.
ആ, അതെ അതെ.
വള്ളിയാങ്കാവിന്റെ അടുത്താണോ വള്ളിയാങ്കാവ്? ആ
അവിടെ അടുത്താ. അവധിക്ക് പോകുമ്പോ പോണം. ക്രിസ്മസിന്റെ അവധിക്ക് പോകുമ്പോ വേണം പോവാൻ.
ആ ആ ആ ആ ആ ശരി. ഓ, മോൾ ഉറങ്ങുക, അല്ല ഉറങ്ങുകയല്ല എന്നുണ്ടല്ലേ.
ഉറക്കിട്ട് ഏറ്റതാ, ഇപ്പൊ ഉറക്കമായിരുന്നു ഇത്ര നേരം. അതാ ക്യാമറ ഓഫ് ചെയ്തിരുന്നേ, ഉറക്കമായിരുന്നു.
ക്യാമറ ഓഫ് ചെയ്തോ വേണമെങ്കിൽ, കുഴപ്പമില്ല. ആളെ കണ്ടല്ലോ, അപ്പൊ കുഴപ്പമില്ല. ഇനി ഓഫ് ചെയ്യണിക്ക്.
രണ്ടുപേരും മേളിലിരിപ്പുണ്ട്, താഴേക്ക് ഇറങ്ങി വരും. ആരൊക്കെയാണ് രണ്ടുപേര്?
അടുത്ത പാട്ട് ഞാൻ പാടാം.
ഹായ് ശിവണ്ണ. ശിവണ്ണ ഈ പിൻ ചാനലിൽ ഒരു കൂട്ട് കൊടുക്കുവോ?
Ladies and gentlemen, my next song is coming. ഈ പണ്ട് റേഡിയോയിലെ ആകാശവാണി, തിരുവനന്തപുരം, ആലപ്പുഴ, കവരത്തി, ചലച്ചിത്രം ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട്. 1 മണിക്ക് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1 മണിക്കുണ്ട്. അപ്പൊ ഞാനും ചേച്ചിയും കൂടി മത്സരിച്ച ബുക്കും ഡയറിയും പേന എഴുതി ഇങ്ങനെ അടുത്ത് വെക്കും.
ആ ഉണ്ട്.
എന്നിട്ട് അപ്പൊ അടുത്ത ഗാനം യേശുദാസ് പാടിയത് ചിത്രം പിക്നിക് ഉടനെ എഴുതിയെടുക്കും. ഇങ്ങനെ എഴുതിയെടുത്ത് എനിക്ക് പിന്നെ പാടാൻ പണ്ടേ ജന്മവാസന ഉള്ളതാ, പാടാൻ എനിക്കൊരു വാസനയുണ്ട്. ചേച്ചിക്ക് പണ്ട് പാടിയിരുന്നു, ഇപ്പൊ ചേച്ചിയുടെ പാട്ടൊക്കെ കൊളായി എല്ലാം മൊത്തം.
അത് പാടാത്തോണ്ടാ.
ആ പാടാത്തുണ്ട്. അപ്പൊ ഞാൻ അല്ല അടുത്ത പാട്ട് പാടാം.
രണ്ടുപേരും
ആ.